വിശവിഷയാക്കി സ്തുതിയായിരിക്കട്ടെ പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം തെളിഞ്ഞ ആകാശവിധാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമാണ് സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ് അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു മധ്യാഹനത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും ചൂളജൊലി ിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു സൂര്യനാകട്ടെ അതിന്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത് അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നു ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ് അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു യഥാസമയം സ്വധർമ്മമനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ ഉത്സവദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണ്ണയിക്കുന്നു പൂർണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണിത് അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമാണത് നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിഞ്ഞി തിളങ്ങുന്ന അലങ്കാരനിരയും പരുഷത്തിൻ്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു അവ ഒരിക്കലും കണ്ണു ചുമ്മുന്നില്ല ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു അതിഞ്ഞതൻ്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത് അവിടുന്ന് തന്റെ കൽപ്പനയാൽ ഹിമവാദം അയയ്ക്കുന്നു തൻ്റെ വിധിയുടെ മിഞ്ഞൽ പിണരുകളെ ത്വരിപ്പിക്കുന്നു അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വെറുകൊള്ളുന്നു അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞു വിതറുന്നു വെട്ടിക്കിളിപ്പറ്റം പോലെ അത് ഇറങ്ങി അത് ഇറങ്ങി വരുന്നു അതിൻ്റെ വെണ്മ കണ്ണഞ്ചിപ്പിക്കുന്നതാണ് അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ തുഷാരം വിതറുന്നു ഉറ ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളു പോലെയാകുന്നു തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാക്കുന്നു ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു എന്നാൽ മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ക്ഷമിച്ച് ഉന്മേഷമുണ്ടാകുന്നു അത്യാഘാതത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ് സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു നാം അത് കേട്ട് വിസ്മയിക്കുന്നു അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട് എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്രസത്വങ്ങളും അതിലുണ്ട് സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു അവിടുത്തെ വചനത്താൽ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല എല്ലാറ്റിൻ്റെയും സാരം ഇതാണ് അവിടുന്ന് സർവവും അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതര ഉന്നതമാണ് കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ് എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ അവിടുന്ന് അതിനും ഉപരിയാണ് സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ തളർന്നു പോകരുത് എത്ര പുകഴ്ത്തിയാലും പരിധിയിൽ എത്തുകയില്ല ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട് ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും ആർക്കവിടുത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതമായി വർദ്ധിക്കുന്നു അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ് തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു